ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് യു എസിനും പങ്കുണ്ടെന്ന പരാമർശമടങ്ങുന്ന ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ കത്ത് നിഷേധിച്ച മകൻ സജദ് വസീബ് രംഗത്ത്. അങ്ങനെയൊരു കത്തോ പ്രസംഗമോ Sheikh Hasina എഴുതിയിട്ടില്ലെന്നാണ് മകന്റെ പ്രതികരണം. മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നത് വ്യാജ കത്താണ്. ഷെയ്ഖ് ഹസീനയുമായി വിഷയം സംസാരിച്ചെന്നും അവർ ശക്തമായ നിഷേധം അറിയിച്ചതായും സജദ് വിശദീകരിച്ചു. ബംഗ്ലാദേശിലെ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ അമേരിക്കയാണെന്ന് മുൻ പ്രധാനമന്ത്രി Sheikh Hasina പറഞ്ഞു എന്നാണ് പുറത്തുവന്നത്. മൃതദേഹങ്ങളുടെ ഘോഷയാത്ര കാണാതിരിക്കാനാണ് താൻ രാജിവെച്ചതെന്നും അവർ വ്യക്തമാക്കി എന്ന് പറയുന്നു. പ്രക്ഷോഭത്തെ തുടർന്ന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുന്നതിന് മുൻപ് ബംഗ്ലാദേശ് ജനതയെ അഭിസംബോധന ചെയ്യാൻ തയ്യാറാക്കിയ പ്രസംഗത്തിലാണ് ഹസീനയുടെ ആരോപണം. പ്രക്ഷോഭകാരികൾ ധാക്കയിലെ ഔദ്യോഗിക വസതിയിലേക്ക് കയറുമെന്ന് ഉറപ്പായതോടെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം പ്രസംഗം ഹസീന ഒഴിവാക്കിയത്. സെന്റ് മാർട്ടിനൻസ് ദ്വീപിന്റെ പരമാധികാരം അമേരിക്കയ്ക്ക് കൈമാറാനും ബംഗാൾ ഉൾക്കടലിൽ അവരുടെ അപ്രമാദിത്തം തുടരാനും അനുവദിച്ചിരുന്നുവെങ്കിൽ തനിക്ക് ഭരണത്തിൽ തുടരാൻ കഴിയുമെന്നായിരുന്നു ഹസീന പ്രസംഗത്തിൽ ആരോപിക്കുന്നത്. രാജ്യത്ത് ആഭ്യന്തര യുദ്ധത്തിന് സമാനമായ സാഹചര്യം സൃഷ്ടിച്ചതിന്റെ ഉത്തരവാദി അമേരിക്കയാണ്. മൃതദേഹങ്ങളുടെ ഘോഷയാത്ര കാണാൻ താൽപര്യമില്ലായിരുന്നു, അതുകൊണ്ടാണ് രാജിവെച്ചത്. വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങൾക്ക് മുകളിലൂടെ അധികാരം പിടിച്ചെടുക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതിന് ഞാൻ അനുവദിക്കില്ല. മതമൗലികവാദികളുടെ കൗശലങ്ങളിൽ വീണുപോകരുതെന്നും രാജ്യത്തോട് അപേക്ഷിക്കുന്നതായും ഇനിയും ബംഗ്ലാദേശിൽ തുടർന്നാൽ കൂടുതൽ ജീവനുകൾ നഷ്ടപ്പെട്ടേക്കാമെന്നും Sheikh Hasina പ്രസംഗത്തിൽ പറയുന്നു. പ്രതീക്ഷ നഷ്ടപ്പെടരുതെന്നും താൻ ഉടൻ മടങ്ങിവരുമെന്നും പ്രസംഗത്തിൽ പറയാൻ ഹസീന ഉദ്ദേശിച്ചിരുന്നു എന്നിങ്ങനെയുള്ള വിവരങ്ങളാണ് ഇന്നലെ പുറത്തു വന്നത്. അതേസമയം വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനൊടുവിലാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് പദവി രാജിവെച്ച് രാജ്യം വിടേണ്ടി വന്നത്. പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചതിന്റെ ഭാഗമായി നാനൂറിലേറെ പേർക്കാണ് ജീവൻ നഷ്ടമായത്. സൈനിക ഹെലികോപ്റ്ററിൽ രാജ്യം വിട്ട Sheikh Hasina നിലവിൽ ഇന്ത്യയിലാണ് കഴിയുന്നത്. അതേസമയം Sheikh Hasina എത്ര ദിവസം ഇന്ത്യയിൽ തങ്ങുമെന്ന കാര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയം മൗനം തുടരുകയാണ്. ഷെയ്ഖ് ഹസീനയുടെ തീരുമാനം എന്തെന്ന് പ്രതികരിക്കുന്നില്ലെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ടെലിഫോണിൽ ചർച്ച നടത്തി. ബംഗ്ലാദേശിലെ സാഹചര്യം ചർച്ച ചെയ്തു എന്ന് ജയശങ്കർ അറിയിച്ചു. യു കെയിൽ അഭയം തേടാൻ Sheikh Hasina അഭ്യർത്ഥന മുന്നോട്ട് വെച്ചിരിക്കെയാണ് ഇന്ത്യയുടെ നീക്കം. ബംഗ്ലാദേശിൽ എത്രയും വേഗം സമാധാനം പുനഃസ്ഥാപിക്കാൻ നടപടി വേണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. ഇന്ത്യയിൽ നിന്നും ലണ്ടനിലേക്ക് പോകാനിരുന്ന ഹസീനയുടെ തീരുമാനമെങ്കിലും ബ്രിട്ടനിൽ പ്രവേശനം നിഷേധിച്ചതിനെ തുടർന്ന് ഹസീന ഇന്ത്യയിൽ തുടരുകയാണ്. വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരുടെ പിൻതലമുറക്കാർക്ക് മുപ്പത് ശതമാനം സംവരണം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥി പ്രക്ഷോഭം ആരംഭിച്ചത്. സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടായതോടെ പ്രക്ഷോഭത്തിന് തീവ്രത കുറഞ്ഞു. എന്നാൽ ജയിലിലടച്ചവരെ വിട്ടയക്കാൻ സർക്കാർ തയ്യാറായില്ല. തുടർന്നാണ് രാജ്യത്തെ പ്രക്ഷോഭം വീണ്ടും ആളിക്കത്തിയത്. അതേസമയം ബംഗ്ലാദേശിലെ അക്രമ സംഭവങ്ങളെ അപലപിച്ച ഇടക്കാല സർക്കാർ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും നേരെയുള്ള ആക്രമണം അപലപനീയമാണ്. ചർച്ചയിലൂടെ വിഷയം പരിഹരിക്കണം. വിവിധ വിഭാഗങ്ങളുടെ പ്രതിനിധികളുമായി ഉടൻ ചർച്ച നടത്തുവാനും തീരുമാനമായി. News desk Keralakaumudi.